രണ്ടാം വട്ടവും ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാകുമ്പോൾ ആരോപണത്തിന്റെ മൂർച്ച കൂടുന്നത് സ്വാഭാവികമാണ്. എങ്കിലും സി പി എമ്മിന്റെ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ ജില്ലാ സമ്മേളനങ്ങളിൽ അതിരൂക്ഷ വിമർശനമാണ് നേതാക്കൾ നേരിടേണ്ടി വരുന്നത്. സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ ഒരു വനിതാ പ്രതിനിധി രൂക്ഷമായ വിമർശനമുയർത്തിയത്. ഗോവിന്ദ മാഷിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്താണെന്നറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നും സെക്രട്ടറിയുടെ പ്രസംഗത്തിന്റെ അർത്ഥം മനസ്സിലാകുന്നത് അവിടെയാണെന്നുമാണ് ആ പ്രതിനിധി വിമർശിച്ചത്. സ്റ്റേഷനിൽ പോലും സി പി എം പ്രവർത്തകർക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥയാണെന്ന് ചുരുക്കം. മുഖ്യമന്ത്രി വേദിയിലിരിക്കുകയായിരുന്നു ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ഈ വിമർശനം. പോലീസ് സ്റ്റേഷനുകളിൽ ഇരകൾക്ക് നീതിയില്ലെന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള കേസുകളിൽ നടപടി ഇല്ല എന്നും പാർട്ടി നേതാക്കൾക്ക് പോലും നീതി ലഭിക്കുന്നില്ല എന്നുമൊക്കെയാണ് വിമർശനങ്ങൾ ഉയർന്നത്. ഇനി വയനാട്ടിലേക്ക് വന്നാൽ അമിതമായ ന്യൂനപക്ഷ പ്രീണന നയം സി പി എമ്മിന് തിരിച്ചടിയായെന്നും ഇത് ഭൂരിപക്ഷ മതസ്ഥരെ പാർട്ടിയിൽ നിന്ന് അകറ്റാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറയാനും ഇടയാക്കിയെന്നുമാണ് സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിൽ വിമർശനമുയർന്നത്. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചതുകൊണ്ട് മറ്റ് ന്യൂനപക്ഷങ്ങൾ പാർട്ടിയിൽ നിന്നും അകന്നു എന്നാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടിയത്. ഭൂരിപക്ഷ സമുദായങ്ങളും പാർട്ടിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. അവർ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി ഇപ്പോൾ പ്രസ്താവനകൾ നിരന്തരമായി ഇറക്കുന്നു. ഇത് പാർട്ടിയുടെ പിടിപ്പുകേടാണെന്ന് വരെ പ്രതിനിധികൾ പറഞ്ഞു വെച്ചു. ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും ഒരു രീതിയിൽ കൊണ്ടുപോകണമെന്നും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്നും കേന്ദ്ര കമ്മിറ്റി അംഗം ചർച്ചയ്ക്കുള്ള മറുപടിയിൽ വ്യക്തമാക്കിയിരുന്നു. പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള വിവിധ സൊസൈറ്റികളിൽ നിന്നും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കാലതാമസം ഉണ്ടാകുന്നതിനെ പറ്റിയും വയനാട്ടിലെ ജില്ലാ പ്രതിനിധി സമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. അതേസമയം പാലക്കാട് സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനമുയർത്തിയത് പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തെക്കാൾ കൂടുതൽ സി പി ഐ ആണ്. സി പി എം നേതാക്കളുടെ പരസ്പര വിരുദ്ധ നിലപാടുകളും അഭിപ്രായ അനൈക്യവുമൊക്കെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഡോക്ടർ സരിന്റെ കനത്ത പരാജയത്തിന് കാരണമായി എന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. സി പി ഐ ജില്ലാ കൗൺസിൽ യോഗത്തിലാണ് ഇടതുമുന്നണിയെ എങ്ങനെ തെരഞ്ഞെടുപ്പ് സമയത്ത് പടലപ്പിണക്കങ്ങൾ ബാധിച്ചുവെന്ന് വ്യക്തമായി ചൂണ്ടിക്കാട്ടിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ ആശയക്കുഴപ്പം മുന്നണിയിലുണ്ടായിരുന്നതായും നേതാക്കളുടെ വാക്കുകളും അഭിപ്രായങ്ങളും നിയന്ത്രിക്കേണ്ടതായിരുന്നുവെന്നും അഭിപ്രായമുയർന്നു. എൽ ഡി എഫിന് ഘടകകക്ഷികളെ ഏകോപിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ഇടതു മുന്നണിയുടെ സംസ്ഥാന നേതാക്കൾ തമ്മിൽ ഐക്യമുണ്ടായിരുന്നെങ്കിലും അത് താഴെ ഘടകത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ മുന്നണി നേതൃത്വം പരാജയപ്പെട്ടുവെന്നാണ് സി പി ഐയുടെ പാലക്കാട്ടെ വിലയിരുത്തൽ. ട്രോളി ബാഗ് വിവാദവും അതിനെ തുടർന്നുണ്ടായ റെയ്ഡും നിശബ്ദ പ്രചരണ ദിവസം ചില പത്രങ്ങളിൽ വന്ന ഇടത് അനുകൂല പരസ്യവുമൊക്കെ തിരിച്ചടിക്ക് കാരണമായെന്നും സി പി ഐ വിലയിരുത്തുന്നു. പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും എൽ ഡി എഫിന് ഗുണത്തെക്കാളേറെ പാലക്കാട് ദോഷമുണ്ടാക്കിയെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. യു ഡി എഫിന്റെ ശക്തി തെരഞ്ഞെടുപ്പ് സമയത്ത് വർദ്ധിപ്പിക്കാനുള്ളൊരു വിഷയമായി ട്രോളി ബാഗ് വിവാദം ഉയർന്നു വന്നു എന്നാണ് സി പി ഐ നേതാക്കൾ വിമർശിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്ത് ഇനി നടക്കാനിരിക്കുന്ന സി പി എം ജില്ലാ സമ്മേളനങ്ങളിലും ഇതേ ആരോപണങ്ങൾ തന്നെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയരും എന്ന് തന്നെയാണ് സൂചനകൾ.